അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പ്രാവശ്യം ഹാജിമാർക്ക് സൗദിയിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാനും മറ്റ് ഓരോന്ന് കണ്ടുപിടിക്കാനുമായിട്ട് ഇന്ത്യൻ ഹജ്ജ് മിഷൻ haj suvidha എന്ന പേരിൽ ഒരു ആപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. അത് ആൻഡ്രോയിഡ് സെറ്റിൽ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നത്. ഫസ്റ്റ് ആൻഡ്രോയിഡ് സെറ്റിൽ പ്ലേ സ്റ്റോറിനെ എടുക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെർച്ച് ബാറിൽ haj suvidha എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതേ മോഡൽ haj suvidha എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത ശേഷം സെർച്ച് ബാർ അടിക്കുക. സെർച്ച് ബാർ അടിച്ചാൽ അതിൻ്റെ അടിയിൽ അതിട്ട് വരും. അത് ഒന്നാമത്തെ അല്ല, രണ്ടാമത്താണ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ സുവിധ ആപ്പ്. അതിൽ ഇൻസ്റ്റാൾ എന്ന ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ മൊബൈലിലേക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ 2-3% അങ്ങനെ കാണിച്ച് 100% നമ്മുടെ മൊബൈലിലേക്ക് അത് കയറും. 90ആയി, 93ആയി, 100ആയിരിക്കുകയാണ്. 100ആയി ക്യാൻസൽ എന്നുള്ള ഭാഗത്തൊരു ഓപ്പൺ എന്നുള്ള എന്ന് എഴുതി വരും. ആ ഓപ്പൺ എന്നുള്ളത് എഴുതി വന്നാൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ഞാനത് ബാക്ക് അടിച്ച് പോയിട്ട് നമ്മുടെ സാധാ സോഫ്റ്റ്വെയറുള്ള ഭാഗത്ത് നിന്നാണ്, മൊബൈലിൻ്റെ സാധാ സോഫ്റ്റ്വെയറുള്ള ഭാഗത്ത് നിന്നാണ് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓപ്പൺ എന്ന് ഇവിടെ എഴുതി വരും ഈ ക്യാൻസൽ എന്നുള്ള ഭാഗത്ത്. അതിന് ശേഷം നമുക്ക് ബാക്ക് അടിച്ച് പോകാം മൊബൈലിൽ. അല്ലെങ്കിൽ ഇവിടുന്ന് വേണമെങ്കിൽ ഇവിടുന്ന് ഓപ്പൺ ചെയ്യാം. അങ്ങനെ ഞാൻ ഓപ്പൺ എന്നുള്ള ഭാഗം വന്നതിന് ശേഷം എൻ്റെ മൊബൈൽ ഓപ്പൺ വന്നിരിക്കുകയാണ്. മൊബൈൽ ബാക്ക് അടിച്ചുകൊണ്ട് സാധാ സോഫ്റ്റ്വെയറുകളൊക്കെ എൻ്റെ മൊബൈലുള്ള ഭാഗങ്ങൾ നോക്കുകയാണ്. അവയിലുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത സുവിധ ആപ്പ് അതിലുണ്ടാകും. അത് കണ്ടതിന് ഇതാണത്. അത് കണ്ടതിന് ശേഷം അത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയാണ് അത് തുറന്നു വരുന്നത്. ഇതിൽ ഫസ്റ്റ് തന്നെ നമ്മളോട് ഭാഷ ചോദിക്കുകയാണ്, ഏത് ഭാഷയിലാണ് വേണ്ടത് ഓപ്പൺ ആകുന്നതെന്ന്. ഞാൻ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്യുന്നത്. മലയാളം അങ്ങനെ പല ഭാഷകളും ഇതിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഇതിന് പെർമിഷൻ ചോദിക്കണം. ക്യാമറ പെർമിഷൻ, അതായത് മൈക്ക് പെർമിഷൻ, ലൊക്കേഷൻ പെർമിഷൻ ഒക്കെ നമ്മളെ മൊബൈലിനോട് നമ്മളോട് ഹലോ എന്ന് പെർമിഷൻ ചോദിക്കണം. അതൊക്കെ ഹലോ എന്ന് ടച്ച് ചെയ്തുകൊണ്ട് പെർമിഷൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം എല്ലാം ഹലോ എന്ന് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ വരും ലാസ്റ്റ്. ഇവിടെ നമ്മൾ ഹജ്ജിന് അപേക്ഷ കൊടുത്തപ്പം കൊടുത്തിന് കവർ ഹെഡ് കൊടുത്ത മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെസ്സേജൊക്കെ വരുന്ന മൊബൈൽ നമ്പറില്ലേ അത്.
എന്നിട്ട് ലാസ്റ്റിൽ കാണുന്ന ലോഗിൻ വിത്ത് OTP എന്നതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ ഒരു ചാപ്പ ഇവിടെയുണ്ട്, 305708. അത് ഇവിടെ ഈ കോളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം OTP എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അങ്ങനെ OTP എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്താൽ ഈ മൊബൈൽ നമ്പർ ഏത് മൊബൈലിലാണോ ഉള്ളത് ആ മൊബൈലിലേക്കൊരു OTP വരും. ആ OTP verification നടത്തുക. ആ OTP എടുത്തിട്ട് ഈ സോഫ്റ്റ്വെയറിന്റെ ഈ ഭാഗത്ത് ആ OTP type ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ OTP successful കാണിക്കും. അതിന്റെ ശേഷം ആ കവറിലുള്ള ആളുകളുടെ പേരുകളൊക്കെ അതിൽ ഡിസ്പ്ലേയിൽ വരും. അതിൽ ബാക്കിയുള്ള ആളുകളുടെ മൊബൈൽ, ഓര് ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ആ പേന മോഡലിൽ ആ ചിഹ്നം എടുത്ത് എഡിറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യാം. ഇനി കവറാട്ടിന്റെ മൊബൈൽ നമ്പർ തന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സബ്മിറ്റ് എന്നടിക്കുക. അതിന് ശേഷം സബ്മിറ്റ് അടിച്ചാൽ ഒരു MP പിന്ന് സെറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഫസ്റ്റ് കോളത്തിലൊരു ആറക്ക MP പിന്ന്, ഞാൻ 1 2 3 4 5 6 അങ്ങനെ ആറക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആറക്കം കൊടുത്ത് പിന്നെ വീണ്ടും ആ ആറക്കം തന്നെ റീ എൻട്രി ചോദിക്കുന്നുണ്ട്. ഇതാണ് MP പിൻ ചോദിക്കുന്നത്. ഞാൻ ആറക്കം ടൈപ്പ് ചെയ്യാണ്. സെറ്റെന്ന് അടിച്ചതിന്റെ ശേഷം ആറക്ക MP പിന്ന് 1 മുതൽ 6 വരെയുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന്റെ രണ്ടാമത്തെ കോളത്തിൽ അതന്നെ റീ എൻട്രി ചെയ്ത് സബ്മിറ്റ് അടിച്ചാൽ MP പിന്ന് സെറ്റായി. ഇനി നമുക്ക് ഇത് ലോഗ് ഔട്ട് ആവുക അല്ലെങ്കിൽ വേറെ മൊബൈലിൽ നിന്നൊക്കെ തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ MP പിന്ന് സെലക്ട് ചെയ്താൽ മതി. ഫസ്റ്റ് നമ്മൾ OTP select ചെയ്ത സ്ഥലത്ത് MP പിന്ന് സെലക്ട് ചെയ്താൽ ഈ MP പിന്നും നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്താൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ മൊബൈൽ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഇതൊക്കെ എടുത്ത് നോക്കി ഉപയോഗിച്ചോളൂ.